ആ ഞാൻ കണ്ടോളാം വന്നു കണ്ടോളോ ഞാൻ അഡ്വക്കേറ്റ് രാജേന്ദ്ര വളരെ കഷ്ടമുണ്ട് സാറേ നിങ്ങളെപ്പോലെ സമൂഹത്തിലെ പ്രമുഖരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്രയും ദോഷം ചെയ്യുന്ന ഈ ആളുകളെയൊക്കെ വളരെ നിഷ്പ്രയാസം പുഷ്പം പോലെ ഇറക്കിക്കൊണ്ടുപോകുന്നതിൽ വളരെ ദുഃഖമുണ്ട് സാർ എന്ത് ചെയ്യാനാടോ ഈ കുപ്പായട്ട് പോയില്ലേ ശേഖര മുതലാളിയുടെ പൂത്തക്കാശും സുധാകരൻ സാറിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും കൊണ്ട് ഇവർക്ക് ഇതെല്ലാം എന്ത് സാധിക്കും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു ഈ നാട് ഭരിക്കുന്ന ശേഖരൻ സാറും ഞങ്ങളെ പോലെയുള്ള രാഷ്ട്രീയക്കാരെ ഭരിക്കുന്ന സുധാകരൻ സാറും വിളിച്ചു പറഞ്ഞാൽ പിന്നെ എന്ത് പറ്റൂ അപ്പോ എല്ലാം ഓക്കേ അല്ലേ ബെയില് പിടിക്കോ എല്ലാം റൈറ്റർ നാളെ കോടതിയിൽ സാക്ഷി പറയാൻ ഉണ്ടാവില്ല ഞാൻ പറഞ്ഞില്ല സാർ ഒരു മണിക്കൂറിൽ കൂടുതൽ ബേബി ആന്റി സ്റ്റേഷനിൽ ഇരിക്കില്ലാന്ന് സമ്മതിക്കൂല സാറേ ഭരണപക്ഷവും പ്രതിപക്ഷവും അവിടെ നീ ഒരുപാട് വിറ്റ് പണമുണ്ടാക്കിയ നിന്റെ മരുന്നിന് അടിമയായ നിന്റെ മകളെ അബോധാവസ്ഥയിൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എൻ്റെ കാക്കിക്കുള്ളിൽ നല്ല മനസ്സുകൊണ്ട് ആരെയും അറിയിക്കാതെ ഞാനവളെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട് നിന്റെ വൃത്യന്മാർ എത്ര പേർ എന്തൊക്കെ എന്ന് എനിക്കറിയില്ല അവരുടെ കണക്കൊക്കെ നീ നീയെടുത്താൽ മതി നിന്റെ അഹങ്കാരം ശമിക്കുമ്പോൾ നീയൊന്നു പോയി കാണു ചതിക്കല്ലേ ചോയേട്ടാ മേലൊന്ന പറഞ്ഞു പോയതാ ചതിക്കല്ലേ ചോട്ടാ ചതിക്കല്ലേ ചോട്ടാ കൊടുക്കണ്ടോ പറഞ്ഞതല്ലട ലക്ഷ്മി അമ്മ ഇവിടെ അമ്മ കുടുംബശ്രീ മീറ്റിംഗിന് പോയിരിക്ക സൂര്യേട്ട ഒന്നിങ്ങോട്ട് വരുവോ എന്താ കാര്യം എന്താ അകത്തേക്ക് വന്നാല് ഞാൻ പിടിച്ചു തിന്നോ ഞായറാഴ്ച നിന്നെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് കേട്ടു ഇപ്പോഴും എന്റെയും ചന്ദ്രൻറെയും വിരൽതുമ്പി പിടിച്ചു നടക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണീ എന്താണിക്കുന്നത് ഞാൻ സൂര്യ കുട്ടിക്കാലം മുതലേ മനസ്സിൽ കൊണ്ടു നടക്കണ നടക്കണിഷ്ട പറയാൻ പലതവണ ശ്രമിച്ചു പക്ഷെ കഴിഞ്ഞില്ല ഞാൻ ആ കണ്ണുകൊണ്ട് ഒരു പ്രാവശ്യം പോലും നിന്നെ കണ്ടിട്ടില്ല അത് മാത്രമല്ല നിനക്ക് വേണ്ടി ഇവിടെ കല്യാണം വരെ നടക്കുക വേണ്ട ഊട്ടി അരുതാത്ത ഒന്നും മനസ്സിൽ വേണ്ട സൂര്യട്ട ഞാൻ പറയട്ടെ നായ അതല്ല നിഴലി പോലെ കൂടെ നടന്നിട്ട് നീ ഇനി ഞാൻ കേറി പോട ഞാനൊന്ന് പറയട്ടെ എനിക്കിങ്ങനെ ഒരു സുഹൃത്തില്ല എന്റെ കണ്ണുമ്പെ കണ്ടുപോരുത് തീർന്നു ഇല്ല വീടുമായിട്ടുള്ള ബന്ധം മോളെ എന്താ പറ്റിയ നിനക്ക് ഒരു നിമിഷം നീ ഏട്ടനെ പറ്റി ചിന്തിച്ചോ ഒരമ്മ പറ്റി മക്കളല്ല നമ്മളെങ്കിലും എന്റെ കൂടെ പരപ്പായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളു ഒരമ്മയുടെ സ്നേഹം വാരിക്കോരുത്തുന്ന ലക്ഷ്മി അമ്മ മറന്നു എന്റെ നിഴൽ പോലെ ഞാൻ കൂടെ കൊണ്ടു നടന്ന ആ കഴിവേറിയും പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എനിക്കറിയോ നിന്റെ കല്യാണവും ഒരു നല്ല ജീവിതം സ്വപ്നം കണ്ട് അതിനുവേണ്ടി നെട്ടോട്ട് ഓടുന്ന ഒരു ഏട്ടനെന്നാ ഒരു ദുർബല നിമിഷത്തിൽ കഴിഞ്ഞത് കഴിഞ്ഞു നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എനിക്ക് അമ്മച്ചു വരുമ്പോഴേക്കും നീ ഒന്ന് ഉഷാറാവും മോനെ ഞാൻ കുറച്ചു നേരമായി ശ്രദ്ധിക്കുന്നു എന്താ നിനക്ക് പറ്റിയേ നിനക്ക് ഓർമ്മയുണ്ടോ ഇതുപോലെ നിലാവുള്ള ഒരു രാത്രിയിൽ ചേരിയിലെ വാട്ടർ ടാങ്കിനടിയിൽ തണുത്ത് വിറങ്ങലിച്ച ഒരു കുട്ടിയെ ഞാൻ എടുത്തുകൊണ്ട് വന്നു അന്ന് തൊട്ട് ഇന്നുവരെ സ്വന്തം മോനായിട്ട് മാത്രമേ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ നിന്റെ മുഖം ഒന്ന് പാടിയാൽ ഈ എന്താ കല്യാണം അത് ഭംഗിയായി നടക്കും അത് കഴിഞ്ഞ് നിന്റേത് പിന്നെ അമ്മയ്ക്ക് സമാധാനമായിട്ട് കണ്ണടക്കാലോ ഒന്നുമില്ല അമ്മ ഓരോന്നോർത്ത് വെറുതെ ടെൻഷൻ അടിക്കണ്ട അവളുടെ കല്യാണം അത് ഞാൻ വഴി കണ്ടിട്ടുണ്ട് ഈ ചെക്കൻ എന്താ ഇങ്ങോട്ട് പോലും ചെയ്യാതെ പോകുന്നേ ഹലോ എടാ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നോ എന്താ രാഘവ നേരത്തെ കട പൂട്ടി എന്തു പറ്റി വലിയ പ്രശ്നം നിങ്ങളൊന്നും അറിഞ്ഞില്ലേ നമ്മുടെ കോളനിയിൽ ആകെ പ്രശ്ന എല്ലാവർക്കും വയറിളക്കം ഛർദിയ എല്ലാരും ആശുപത്രിയിലാ എന്താ പ്രശ്നം ആരെങ്കിലും ചെയ്താണോ അറിയില്ല ആകെ ബഹള ഞാൻ നേരത്തെ കട പൂട്ടി ഇങ്ങോട്ട് പോകുന്നു മര്യാദക്ക് ആയിക്കോട്ടെ നിനക്ക് എന്താ പറ്റിയത് എന്തെങ്കിലും ഒന്നുമില്ല ഞാനൊന്ന് ആശുപത്രി വരെ പോയിട്ട് വരാം ദൈവമേ ഇനി ഇതിന്റെ പേരിൽ ഇവിടെ എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്